യൂത്ത് കോൺഗ്രസ് കാഞ്ഞിരപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ ബഹുജന മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും. പഞ്ചായത്തിൽ അഴിമതിയും സ്വജന പക്ഷപാതവും വികസന മുരടിപ്പും ആരോപിച്ചാണ് മാർച്ച് നടത്തിയത്.
ക്ഷേമ പദ്ധതിയിൽ നിന്ന് മുഖം തിരിക്കുന്ന ഭരണസമിതിക്കെതിരെ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലകുർശി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. അനധികൃത നിയമനം വഴി സ്വന്തക്കാരെയും പാർട്ടിക്കാരെയും പല തസ്തികകളിലേക്ക് തിരുകിക്കയറ്റാൻ ശ്രമിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി നഗ്നമായ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നും ധാർമ്മികതയുണ്ടെങ്കിൽ ഭൂരിപക്ഷമില്ലാത്ത ഭരണസമിതി രാജിവെച്ച് പുറത്തുപോകാൻ തയ്യാറാകണമെന്നും ഉദ്ഘാടനം ചെയ്ത അരുൺകുമാർ പാലകുർശി പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകൾ വലിയ പ്രൊജക്ടുകളും വലിയ പദ്ധതികളും വെച്ച് മുന്നോട്ട് പോകുമ്പോ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടിയിലെ ഹെൽപ്പർ നിയമനത്തിൽ പോലും നിങ്ങൾ അഴിമതി നടത്തുകയാണ്. mannarkkad നടന്നല്ലോ ഹെൽപ്പർ നിയമനത്തിന്, എന്റെ ഭാര്യ പോലും പങ്കെടുത്തല്ലോ. ഞങ്ങൾ അവിടെ അഴിമതി നടത്തിയോ? ഞങ്ങളുടെ ഭാര്യമാർക്ക് ജോലി വേണമെന്ന് ആവശ്യപ്പെട്ടോ? ഇന്റർവ്യൂ ബോർഡ് ഞങ്ങൾ കടന്നു കയറിയോ? പക്ഷേ ഈ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ ഭാര്യമാർക്ക് ജോലി കിട്ടാൻ അതിനകത്ത് സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറി വരുന്നു, സിപിഐയുടെ ലോക്കൽ ഭാരവാഹി വരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാരവാഹികളെ തിരുകി കയറ്റുന്നു. എന്നിട്ട് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറുടെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുന്നു. ജോലി അവർക്ക് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് എതിരഭിപ്രായമില്ല, ജോലി കിട്ടണം. പക്ഷെ കിട്ടുന്നത് നേരായ വഴിക്കായിരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ഒരു കള്ളത്തരം നടത്താൻ പാടില്ല.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനിൽ പി.എം. അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Kisan Muhammad, DCC general secretary C Achuthan Nair, Sevadal ജില്ലാ പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയ് ജോസഫ്, മുഹമ്മദ് നവാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിജി ടോമി, പഞ്ചായത്ത് അംഗങ്ങളായ രാജൻ, പ്രിയ, റീന സുബ്രഹ്മണ്യൻ, ദിവ്യ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ.വി. മുസ്തഫ, ചെറുകര ബേബി, കെ.ആർ. ശരത്കുമാർ, ബിബു അക്കിയമ്പാടം എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.